Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വിചിത്ര സിൽക്കിൽ വർക്കുള്ള മെറ്റീരിയലാണ്. ഇതുപോലെ ലൈൻസ് ആയിട്ട് നല്ല ഗ്ലിറ്ററിങ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപയാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ മുറിഞ്ഞു പോകുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്. ഒരു ഫങ്ഷൻ യൂസിന് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ എങ്ങനെയാണെന്നുള്ളത്. ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. ലൈനിങ് ഇട്ട് ടോപ്പ് അടിക്കുക. ലൈനിങ് വേണ്ടി വരും അടിക്കാനായിട്ട്. സാരിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതിന്റെ കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. ഇത് സാരിക്ക് എടുക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ബ്ലൗസ് ആയിട്ട് യോജിപ്പിക്കാൻ പറ്റുന്നത് സിൽക്കി കോട്ട മെറ്റീരിയൽ. ഇത് നൂറ്റി മുപ്പത് രൂപയുടെയാണ്. ഇതിന്റെ കൂടെ ബ്ലൗസ് ആയിട്ട് ഇത് പെയർ ചെയ്യാം. ഇത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ മെറ്റീരിയലാണ്. ഇതും ഇതിന്റെ കൂടെ ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുപോലെ പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയലും ഇതിന്റെ കൂടെ ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ ഡിജിറ്റൽ പ്രിന്റാണ്, ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ്. ഇതും ഇതിന്റെ കൂടെ ബ്ലൗസായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഇങ്ങനെയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു കളറാണ്, ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ചോദിച്ചു വരുന്നൊരു കളറാണ്. വിചിത്ര സിൽക്കിലെ വർക്കിന്റെ കളേഴ്സാണ് കാണിക്കുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ഇതുപോലെ വർക്ക് വരുമ്പോൾ ടോപ്പൊക്കെ അടിക്കാൻ നല്ല ഭംഗിയാണ്. ഇതിന് സാരി എടുക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ബ്ലൗസായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന കളർ കോമ്പിനേഷനാണിത്. ഇത് ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റാണ്. ഇത് രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇതിന്റെ കൂടെ ഇതും യോജിപ്പിക്കാൻ പറ്റും. ഇതിന്റെ അടുത്ത കളറ് ഇങ്ങനെയാണ് വരുന്നത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ടീൽ ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയുന്ന ബ്ലൂ ആണ്. ഈ കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്, സാരി വിത്താണ്. വിചിത്ര സിൽക്കിലാണ് വർക്ക് വരുന്നത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതിൻ്റെ കൂടെ ബ്ലൗസായിട്ട് യോജിപ്പിക്കാൻ പറ്റുന്ന ഒരു കളറാണിത്. ഇത് രണ്ടും നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. ഇതിൻ്റെ കൂടെ ഇത് യോജിപ്പിക്കാം. ഇതിൻ്റെ കൂടെ പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയലും യോജിപ്പിക്കാം. ഇതിൻ്റെ അടുത്ത കളറ് ഇങ്ങനെയാണ്. ഒണിയൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ് മെഷർമെന്റ് ഒക്കെ ഞാൻ പറഞ്ഞത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി, സാരി വിട്ട്, മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതിൻ്റെ കൂടെ ബ്ലൗസായിട്ട് ഡിജിറ്റൽ പ്രിന്റ്, ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇത് നല്ല മാച്ചാണ്. അടുത്തത് പ്രിന്റഡ് ഹക്കോബ, ഇതിൻ്റെ കൂടെ നല്ല മാച്ചാണ്. ഇതും പ്രിന്റഡ് ഹക്കോബ തന്നെയാണ്. ഇതും ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാം.
പിന്നെ ഇതും നല്ല മാച്ചാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപയുടെ ഫുൾ സോറി മീറ്ററിന് നൂറ്റി പത്ത് രൂപയുടെ വിചിത്ര സിൽക്കിൽ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. സാരിക്ക് നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. അടുത്തത് ഓർഗൻസ മെറ്റീരിയലാണ്. ഇതുപോലെ ഡിസൈൻ വരുന്ന ഓർഗൻസ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വൺ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് സ്കേർട്ട് അടിക്കാൻ, ഫ്രോക്കിന്, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. സാരിക്ക് എടുക്കുകയാണെങ്കിൽ ബ്ലൗസിന് യോജിപ്പിക്കാൻ പറ്റുന്ന പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ ബ്ലൗസിന് ഇതായിട്ട് യോജിപ്പിക്കാം. പ്രിന്റഡ് ഹക്കോബയുടെ ഇത് യോജിപ്പിക്കാം. ഫുൽക്കാരിയിലെ ഡിജിറ്റൽ ഫുൽക്കാരിയുടെ ഡിജിറ്റൽ പ്രിന്റ് ഇതുമായിട്ട് നല്ല കോമ്പിനേഷനാണ്. ഇതും ഇതായിട്ട് നല്ല കോമ്പിനേഷനാണ്. ഓർഗൻസ മെറ്റീരിയലിന്റെ അടുത്ത കളറാണ്. നല്ല റോസ് ഷെയ്ഡാണ്. ഇതിന്റെ കൂടെ ബ്ലൗസായിട്ട് യോജിപ്പിക്കാൻ പറ്റുന്ന പ്രിന്റഡ് ഹക്കോബയാണ്. ഇതും പ്രിന്റഡ് ഹക്കോബയാണ്. ഇതായിട്ട് നല്ല കോമ്പിനേഷനാണ്. ഇതും ഇതുമായിട്ട് നല്ല യോജിപ്പാണ്. അടുത്തത് റാണി പിങ്ക് ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതായിട്ട് യോജിപ്പിക്കാൻ പറ്റുന്ന ഇത് രണ്ടും നല്ല മാച്ചാണ്. ഇത് മാച്ചായിട്ട് പോവും, ഇത് മാച്ചായിട്ട് പോവും, ഇതും മാച്ചായിട്ട് പോവും. ഇപ്പൊ കാണിച്ച എല്ലാം പ്രിന്റഡ് ഹക്കോബയുടെ മെറ്റീരിയലാണ്. അടുത്ത കളർ ഇങ്ങനെയാണ്. വീഡിയോയിൽ കറക്റ്റ് കളറാണ് കാണുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇതിന്റെ കൂടെ യോജിപ്പിക്കാൻ ബ്ലൗസായിട്ട് യോജിപ്പിക്കാൻ പറ്റുന്ന കളർ കോമ്പിനേഷനാണിത്. പ്രിന്റഡ് ഹക്കോബയാണ്. ഇതും ഇതിന്റെ കൂടെ യോജിപ്പാണ്. ഇതൊക്കെ ഇതായിട്ട് യോജിപ്പിക്കാൻ പറ്റുന്ന കളേഴ്സാണ്. അടുത്ത കളറ് പിസ്ത ഗ്രീൻ ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. ഇതിന്റെ കൂടെ ബ്ലൗസായിട്ട് യോജിപ്പിക്കാൻ പറ്റുന്നത് സിൽക്കി കോട്ടയിലെ ഈ മെറ്റീരിയൽ ഇതിന്റെ കൂടെ നല്ല യോജിപ്പാണ്. പ്രിന്റഡ് ഹക്കോബയുടെ ഇത് നല്ല മാച്ചാണ്. കീർത്തി അല്ലെങ്കിൽ ഒരു കോൺട്രാസ്റ്റ് മാച്ചാണ്.
ഇത് ഇതിൻ്റെ കൂടെ മാച്ചാണ്. ഫുൽക്കാരിയുടെ ഡിജിറ്റൽ പ്രിന്റ് ഇതിൻ്റെ കൂടെ മാച്ചാണ്. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഓർഗൻസ മെറ്റീരിയലാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, മുന്നേ പറഞ്ഞ പോലെ തന്നെ മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസായിട്ട് എടുക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ ഇതായിട്ട് യോജിപ്പിക്കാം. ഇതും ഇതും തമ്മിൽ യോജിപ്പിക്കാം. പ്രിന്റഡ് ഹക്കോബയുടെ ഈ മെറ്റീരിയലും ഇതും തമ്മിൽ യോജിപ്പിക്കാം. ഇത് തമ്മിൽ നല്ല യോജിപ്പാണ്. ഇതും യോജിപ്പാണ്. അടുത്തത് ഇതുപോലെ സിംഗിൾ ലൈനായിട്ട് വരുന്ന വിചിത്ര സിൽക്കിലെ മെറ്റീരിയലാണ്. ഇതുപോലെ നിറയെ ലൈൻസ് ആണ്. ഇതുപോലെ ബോർഡറും ഉണ്ട്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരിക്കൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ കൂടെ ബ്ലൗസായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നത് ഫുൽക്കാരിയിലെ ഡിജിറ്റൽ പ്രിന്റ് ഇതായിട്ട് യോജിപ്പിക്കാം. പ്രിന്റഡ് ഹക്കോബ ഇതായിട്ട് യോജിപ്പിക്കാം. സിൽക്കി കോട്ട ഇതായിട്ട് യോജിപ്പിക്കാം. ഈ മെറ്റീരിയലും ഇതായിട്ട് യോജിപ്പിക്കാം. ഒരു കോൺട്രാസ്റ്റ് മാച്ചാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽസും നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽസും മാച്ചിങ് മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.